ഈ ഒരു പുതിയൊരു വർഷത്തിൽ എൻ്റെ വണ്ണം ഒന്ന് കുറക്കണം എന്ന് പ്രതിജ്ഞ എടുക്കാത്തവരായിട്ട് വളരെ കുറച്ച് പേരുള്ളൂ. അത്യാവശ്യം നമ്മൾ വലിയ മഹാഭൂരിഭാഗം ആൾക്കാരും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. അമിതവണ്ണം എന്ന് പറയുമ്പോൾ അത് ചെറിയ നിസ്സാരമായിട്ട് തള്ളേണ്ട ഒരു കാര്യമല്ല കേട്ടോ. ഞാനടക്കം സഫർ ചെയ്യുന്ന ഒരു മഹാമാരിയാണത്. കാരണം നമ്മളെ ഈ വയർ, ഇത് കാരണം ആപ്പിൾ ഷേപ്പിലുള്ള വയറാണ് അതിൻ്റെതൊക്കെ. ഞാൻ നൂറ്റാറ് കിലോ ഉണ്ടായിരുന്നു ആദ്യം, അത് ഇത്ര ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇത്രയ്ക്ക് എത്തിച്ചു. ഓക്കെ, ഈ നൂറ്റാറ് കിലോ എന്ന് പറയുമ്പം ഈ വയറിന് നമ്മളറിയാം, ഇത് മല ഇങ്ങോട്ട് പൊന്തിക്കുക, ഈ മലൻ്റെ ഉള്ളോട്ടും നമ്മുടെ വയറിൻ്റെ വലിയൊരു സ്പേസാണ് അത് ഓക്യുപ്പൈ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അത് നമ്മുടെ ഡൈജഷനെയൊക്കെ വല്ലാണ്ട് ബാധിക്കും. നമുക്കിരുന്ന് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ബ്രെയിനും സെക്കൻഡ് ഹാർട്ടുമാണ്. അത്രയേറെ നമ്മുടെ ഹെൽത്തിനെ സ്വാധീനിക്കുന്ന ഒരു സിസ്റ്റമാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ വണ്ണം കുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏതൊരു മഹാമാരിയെ ചെറുക്കാനും ഏത് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും ഫസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു അടിസ്ഥാന കാര്യമായിട്ട് മാറുന്നത്. ഈ വെയിറ്റ് ലോസിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം നമുക്കറിയാം രാവിലെ വെറും വയറ്റിൽ കുറച്ച് ജീരക വെള്ളമോ അതുപോലത്തെ വെള്ളം കഴിച്ച് തുടങ്ങുന്നത് നമുക്ക് നല്ലതാണ്. വെറും വയറ്റിൽ എംറ്റി സ്റ്റൊമക്കിൽ അത് വെയിറ്റ് ലോസിന് സഹായിക്കും. പിന്നെ വെയിറ്റ് ലോസിന് നമുക്ക് അറിയാം, ഈ ഒരു വർഷം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം മുപ്പത് മിനിറ്റെങ്കിലും ദിവസം വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. മുപ്പത് മിനിറ്റ്. അത് കുറച്ച് aerobic exercise, cardio exercise, high intensity interval training, പിന്നെ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ അനുവർത്തിക്കുന്ന ദൈനംദിന ജീവിതത്തിൻ്റെ പല സമയങ്ങളിലായിട്ട് കൊച്ചു കൊച്ചു വ്യായാമങ്ങൾ, യോഗകൾ, ഇങ്ങനത്തെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വലിയൊരു എക്സസൈസിൻ്റെ ഒരു ആഘോഷകാലമായിട്ട് അടുത്ത വർഷത്തെ നിങ്ങൾ മാറ്റണം. അതുപോലെ വെയിറ്റ് ലോസിന് നമ്മൾ ഏറ്റവും അനുവർത്തിക്കേണ്ട ഒരു ഭക്ഷണം, ഇത് നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണമാണ്. എന്താണെന്നറിയോ? വെള്ളം, വെള്ളം, വെള്ളം. ഒരു ദിവസം നന്നായിട്ട് വെള്ളം കുടിച്ചു നിങ്ങൾ ഉറപ്പാക്കുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ സ്വപ്നം സഫലമാവുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ രാത്രി ഭക്ഷണം എപ്പം കഴിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പൊക്കെ ഭക്ഷണം കഴിച്ച് കിടക്കും. രാവിലെ മുഴുവൻ അധ്വാനിച്ചിട്ടുണ്ടാവുന്ന തൊട്ട് മുമ്പ് കഴിച്ച് കിടക്കും. അതൊക്കെ നമ്മൾ മെറ്റബോളിസത്തിന് ഒരുപാട് ബാധിക്കും. നമ്മൾ രാ വൈകുന്നേരം ഏഴ് മണിക്ക് ലാസ്റ്റ് ഭക്ഷണം കഴിക്കണം. അതും രാത്രി ഭക്ഷണം വളരെ ലൈറ്റാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷെ നമ്മളുടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നേരെ വിപരീത. രാത്രിയാണ് നമ്മൾ ഏറ്റവും വാരി വലിച്ച് കഴിക്കുന്ന സമയം. അത് തന്നെയാണ് ഇത്രയേറെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ നമ്മൾ കൂട്ടിയത്. അടുത്തതായിട്ട് നമ്മൾ ഒരു സമീകൃത ആഹാരം നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒരുപാട് ഉണ്ടാവണം. മറ്റ് പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, മൾട്ടി വൈറ്റമിൻസ്, ഇതെല്ലാം അതിൻ്റെ അനുപാതത്തിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ ലഭിച്ചു എന്നുള്ളത് ഉറപ്പാക്കുകയാണ് വേണ്ടത്. മിക്ക ദിവസങ്ങളിലും അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ weight loss എന്ന സ്വപ്നം നൂറ് ശതമാനം സഫലമാവും. ഇനി വൈകുന്നേരം രാത്രിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് ഗ്രീൻ ടീ കുടിച്ച് കിടക്കാം കേട്ടോ. അത് നിങ്ങളെ വെയിറ്റ് ലോസിന് വളരെ ഹെൽപ്ഫുള്ളാണ്. തീർച്ചയായിട്ടും ഈ ടിപ്സ് ഒക്കെ അനുവർത്തിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇത് യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, ഒരു മുപ്പത് വയസ്സ് അറൗണ്ടുള്ള ആൾക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുക. Okay, bye.